Mechanic Talks ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടുന്ന് പറയാൻ പോകുന്നത് ഷവർലെ ബീറ്റിൻ്റെ ഒരു പുതിയ കമ്പ്രസർ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രഷർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. പിന്നെ അതേപോലെ തന്നെ പവർ ടൂൾസിൽ നിന്ന് ലഭിച്ച ഓവറിങ് ഉപയോഗിച്ചിട്ട് നമ്മളൊരു കമ്പ്രസർ, എസി കമ്പ്രസർ റീകണ്ടീഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രഷറും ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മളിന്ന് പുതിയൊരു എസി കംപ്രസറാണ് ഇന്ന് പിടിപ്പിക്കാൻ പോകുന്നത് ഈ വണ്ടിക്ക്. അപ്പോൾ അതിൻ്റെ കൂടെ കണ്ടൻസർ മാറ്റണം. പഴയ കണ്ടൻസർ ഇരിക്കണം. അപ്പോൾ കണ്ടൻസർ ഇതിനകത്ത് മാറ്റണം, പിന്നെ കംപ്രസറും മാറ്റണം. പുതിയ കംപ്രസർ മാറ്റണം. അപ്പോൾ അത് മാറ്റുമ്പോൾ നമ്മൾ ഇതിൽ വന്നത് ഈ അക്യുമുലേറ്റർ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അക്യുമുലേറ്ററിൽ നല്ല ക്ലീൻ ചെയ്യണം. ഈ ഓസുകളെല്ലാം ക്ലീൻ ചെയ്യണം. എക്സ്പാൻഷൻ വാൾവ് ഫുള്ള് ക്ലീൻ ചെയ്യണം. പിന്നെ ഉള്ളിൽ കൂളിംഗ് ഓയിലുണ്ട്, അല്ലെങ്കിൽ ഇവോപ്പറേറ്റർ എന്ന് പറയും, അതും ക്ലീൻ ചെയ്യണം. ഇതിനുള്ളിൽ കംപ്ലീറ്റ് ബ്ലാക്ക് ഓയിൽ മാറ്റിയിട്ട് ശരിക്കും നല്ല വൈറ്റ് കളറുള്ള ഓയിൽ തിരിച്ചു വരണം. അപ്പോൾ അതെൻ്റെ ആ പണികളെല്ലാം കഴിച്ചിട്ടുണ്ട്. ഇനി കംപ്രസർ നമ്മൾ പിടിപ്പിക്കാൻ പോവാണ്. ഈ ബ്ലാക്ക് ഓയിൽ ഉണ്ടെങ്കിൽ ഒരിക്കലും ഈ കൂളിംഗ് വീണ്ടും കിട്ടില്ല. മാത്രമല്ല എക്സ്പാൻഷൻ വാൾവ് അടഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അതെല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ കണ്ടൻസർ പുതിയതാണ്, അപ്പോൾ പിന്നെ അത് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കത് കംപ്രസർ ഫിറ്റ് ചെയ്ത ശേഷം നമുക്ക് കൂളിംഗ് നോക്കാം. ഓക്കെ, നമ്മളിത് പുതിയ കംപ്രസർ, ഇതാണ് പുതിയ കംപ്രസർ. ഇത് പഴയത് ഇത് റീകണ്ടീഷൻ ചെയ്ത്. അപ്പോൾ നമ്മളത് ഇതിൽ നമുക്ക് ഓയിലൊന്ന് ഒഴിച്ചിട്ട് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. എത്രത്തോളം നമുക്ക് പ്രഷർ കിട്ടുന്നുണ്ടെന്നുള്ളത് നമുക്കൊന്ന് ഓയിൽ ഒഴിച്ചിട്ട് ഒരു 120 ml oil ഒഴിച്ച ശേഷം നമുക്കൊന്ന് തിരിച്ചു നോക്കാം. ഇതിൻ്റെ പുതിയ കംപ്രസറിൽ ഓയിൽ ഒഴിച്ച ശേഷം പൈപ്പ് കണക്ട് ചെയ്തു. നമ്മളിനി ഡ്രില്ല് വെച്ചിട്ട് ഒന്ന് തിരിച്ചു നോക്കാം, നമുക്ക് എത്രത്തോളം പ്രഷർ വരുന്നുണ്ടെന്നുള്ളത്. നമുക്ക് ഈ ട്യൂബിലൂടെ റിട്ടേൺ പോകണത് കാണാം. ഇതിൽ കൂടെ പ്രഷർ വന്നിട്ട് ഇങ്ങനെ റിട്ടേൺ പോകണത് കാണാം. നോക്കൂട്ടോ. പ്രഷർ വരുന്നുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് നമ്മളുടെ കഴിഞ്ഞ സ്വിച്ച് ഓഫ് ചെയ്യും. ഇതിൻ്റെ ബാറ്ററി കഴിഞ്ഞു. ഇനി നമ്മൾ പവർ ടൂൾസ് ഓവറിങ് ഇട്ടുള്ള സെറ്റ് ചെയ്തിട്ടുള്ള ഒരു കംപ്രസർ നമുക്ക് അതൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. പുതിയ നമ്മൾ ആദ്യം നോക്കി, ഇനിയിപ്പോൾ ഇത് രണ്ടാമത് ഇതൊന്ന് നോക്കാം ഇതിന് എത്ര പ്രഷർ എടുക്കുന്നുണ്ടെന്ന്. അതേ പ്രഷർ തന്നെ ഇതിനും എടുക്കുന്നത്, അതേ പ്രഷർ തന്നെ ഇതിനും എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വാഹനങ്ങളിൽ ഈ രണ്ട് വാഹനങ്ങളിൽ പിടിപ്പിച്ച ശേഷം, ഈ രണ്ട് വാഹനങ്ങളിൽ ഇത് പിടിപ്പിച്ച ശേഷം നമുക്ക് തണുപ്പ് എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം.